ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഹൽവയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ചോറ് വെച്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ലൊരു ഹൽവയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം വായിലിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. അപ്പം മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടരിയുടെ ചോറുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരണം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല, നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഞാനിതപ്പോൾ നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതുപോലെ ഒരു കുഞ്ഞു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് വെള്ളം പോരായ്ക വരികയാണെങ്കിൽ മാത്രം വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് കലക്കിയെടുക്കണം. എന്നാൽ ഒരുപാട് ലൂസാക്കിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് ടൈറ്റാവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുത്തപ്പോൾ അത് പോരായിരുന്നു വെള്ളം. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 4 ടേബിൾ സ്പൂണുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഞാനിതപ്പോൾ വേറൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനി എടുക്കുമ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് എടുക്കുക. പിന്നെ ഞാനതിലേക്ക് ചേർത്തിട്ടുള്ളത് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഒന്നങ്ങ് കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഹൽവ തയ്യാറാക്കി എടുക്കുന്നത് ഒരുപാട് ഓയിലോ നെയ്യോ ഒന്നും ഒഴിക്കാതെയാണ്. വളരെ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഹൽവ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന ഹൽവേനേക്കാട്ടിലും ഒരുപാട് ഹെൽത്തി ആയിട്ടാണ് ഇതുള്ളത് കേട്ടോ. ഒരുപാട് ഓയിലില്ല. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ ഈ ചോറും ശർക്കരപ്പാനും നന്നായിട്ടൊന്ന് മിക്സായി ചൂടായി വന്ന സമയത്ത് നമ്മൾ കലക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഞാനിതപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മളിതുപോലെ കൈയെടുക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ അരിപ്പൊടി ചേർത്തതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് തിക്കായിട്ട് വരും. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഹൽവയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതലും നല്ലത്. അതാവുമ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വല്ല ഇരുമ്പോ ഇൻഡാലിയം അങ്ങനത്തെ ചട്ടികളുണ്ടാവില്ലേ, നല്ല അടിക്കട്ടിയുള്ള ചട്ടികൾ, അതെടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ കൂടുതലും ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൽ ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതപ്പോൾ നമ്മുടെ ഹൽവ അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഏലക്കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി ഈ സ്റ്റവിൽ നിന്ന് ഈ പാത്രം ഞാൻ വേറെ സ്റ്റവിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഈ സ്റ്റവിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ഇതുപോലെ കുനുകുന കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തത് ഇവിടെ നെയ്യ് ഉമ്മാക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ നെയ്യിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. നെയ്യിൽ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റ് നെയ്യിൽ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങ് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മൾ മറ്റേ സ്റ്റവിലേക്ക് മാറ്റി കൊടുത്താൽ നമ്മുടെ ഹൽവ ഇടയ്ക്കും ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതപ്പം നമ്മുടെ തേങ്ങ അത്യാവശ്യം കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് ഡാർക്ക് കളറാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കളറായി കിട്ടിയാൽ അത് ആ ഓയിലോട് കൂടി തന്നെ നമ്മുടെ ഹൽവയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ വറുത്തെടുത്ത് ചേർക്കുന്ന സമയത്ത് ആ തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ ആ വറുത്ത ടേസ്റ്റൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ അല്ലാതെ വെറുതെ തേങ്ങാക്കൊത്തിലേക്ക് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമൽ ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാരമൽ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവുള്ളേ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിത് വീണ്ടും ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എന്താ ഒരുപാട് സമയം പിടിക്കൂല കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതാ ഇതുപോലെ ഒന്നായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം നിലക്കടലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് വറുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നട്ട്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വറുത്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അതാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചേർത്ത് കൊടുത്ത കടല എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക.
ഈ ഹൽവ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന വിധത്തിൽ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഇതായതിപ്പോൾ ഏകദേശമായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ ഇതിലേക്ക്. അപ്പോൾ ഇത്രയും തന്നെ ഇതായി കിട്ടുള്ളൂ. ഇനി കൂടുതൽ നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാനുള്ള എന്ത് പാത്രം നമ്മുടെ കയ്യിലുള്ളത് അതെടുക്കുക. സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ വല്ല പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്താലും മതി. എന്നിട്ട് അതിലേക്കൊന്ന് ഓയിലാക്കി കൊടുക്കുക. ശേഷം ഞാനിതിലേക്ക് കുറച്ച് നിലക്കടല അതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇതൊക്കെ ഡെക്കറേഷന് വേണ്ടി ചെയ്യുകയാണ്. നമ്മൾ ആ ഹൽവ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് കാണാനൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇതുപോലെ കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ ഇതൊക്കെ. അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ കയ്യിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ നട്ട്സ് ഉള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അല്ലെങ്കിൽ ഇതങ്ങനെ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഹൽവ ഒരുപാട് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ചെയ്യണം കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ ചെയ്യണം. ഇതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വല്ല സ്പൂണോ സ്പാച്ചിലോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഒന്ന് അമർത്തി അമർത്തി കൊടുത്ത് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ സ്പൂൺ വെച്ചൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ സ്പൂണിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഒന്നങ്ങ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് ലെവൽ ചെയ്തെടുത്താൽ മതി. ഞാനിതപ്പോൾ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്ത ശേഷം മാത്രം നമ്മളിത് എടുക്കാവൂ കേട്ടോ. ഇതുപോലെ ഒരു സ്പാച്ചില എന്തെങ്കിലും വെച്ച് സൈഡൊന്ന് അങ്ങ് വെടിവെച്ച് കൊടുക്കുക. നമ്മൾ പാത്രത്തിൽ ഓയിൽ തടവി കൊടുത്തതിനെ കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തിരിച്ചിട്ടെടുക്കാൻ കിട്ടും കേട്ടോ. ഞാനിതപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ഹൽവ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ ഹൽവയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന, മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ചോറ് വെച്ചാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് തോന്നുകയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഹൽവനേക്കാട്ടിലൊക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ വിശ്വസിച്ച് നമുക്ക് കഴിക്കാനും മക്കൾക്ക് കൊടുക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ചോറ് വെച്ചല്ലേ ചെയ്തെടുത്തിട്ടുള്ളത്, ഒരുപാട് ചിലവുമില്ല, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.